എത്രയും പ്രിയപ്പെട്ട എൻ്റെ പടച്ചോനെ, പടച്ചോനെ, എൻ്റെ ജീവിതത്തിലുടനീളം നിങ്ങൾ എന്നെ കൂടെ കൊണ്ട് നടന്നു. പലപ്പോഴും ഞങ്ങളെ കണ്ടില്ല, എന്നാൽ പിന്നിൽ നിങ്ങളുണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ലോണം അറിയാം. എനിക്ക് നന്ദി പറയാനുണ്ട് ഈ ശ്വാസത്തിനും ഈ നിമിഷത്തിനും ഞാനിപ്പോഴും നിലകൊള്ളുന്നതിന് വേണ്ടിയും. ചിലപ്പോഴൊക്കെ ഞങ്ങളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ദുഃഖത്തിൽ ഞാൻ കരഞ്ഞു, സന്തോഷത്തിൽ ഞങ്ങളെ മറന്നുപോവുകയും ചെയ്തു. എന്നാലും നിങ്ങളെ വിട്ടുകളയാതെ കൂടെ നിന്നു. പക്ഷേ ഞാൻ നന്ദിയില്ലാത്തവനാണ്. തിന്മകൾ നിറഞ്ഞ ജീവിതമാണ്. എന്നാലും ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു പാപിയായതിൻ്റെ പേരിൽ തട്ടിക്കളയരുത്, കൂടെ വേണം. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരണം, എന്നെ നന്നാക്കണം. അവസാനം നിങ്ങളടുത്ത് വരുമ്പോൾ ഞങ്ങളെ ഏറ്റെടുക്കണം എന്ന് ഒരു പാപി.